ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് നാൽപ്പത്താറ്. നമ്മളിന്ന് നോക്കുന്നത് പത്താമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിലെ പ്രധാനപ്പെട്ട ദേവത ജലമാണ്. ജലത്തിൻ്റെ പ്രാധാന്യമാണ് പറയുന്നത്. അപ്പോൾ എന്താണ് പറയുന്നത് നോക്കാം. തേനിന് സമാനമായ ജലമാണ്. തേനെന്ന് പറയുമ്പോൾ ഏറ്റവും വിശിഷ്ട പ്രധാനപ്പെട്ട വിശിഷ്ടമായ ഒരു വസ്തുവാണ്, വലിയ ഔഷധ ഗുണമെല്ലാം അതുപോലെയുള്ള ഒരു വസ്തുവാണ് ജലമാണ് ദേവതകൾക്കായി ലഭിച്ചിരിക്കുന്നത്. ദേവതകൾ തന്നെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. അപ്പം പ്രപഞ്ചത്തിനായിട്ട് നൽകിയിരിക്കുന്ന ഒരു വിശിഷ്ടമായ തേനിന് പോലും തേനിന് സമാനമായ ഒരു വസ്തുവാണ് ജലം. അത് വീര്യവാനാണ്. ഇനി വീര്യമുണ്ട്. കാരണം നമ്മൾ തളർന്നു കിടക്കുമ്പോൾ കുറച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉഷാറാവും. അല്ലെങ്കിൽ ബോധം കെട്ട് കിടക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ആക്റ്റീവാണ്. അപ്പം വീര്യവാനാണ്, ഭംഗിയുമുണ്ട്. അത് വെള്ളമില്ലാതെ വെള്ളമില്ലാതെ ഒന്നൊരു കാര്യം നടക്കില്ല. അതുകൊണ്ട് ആ തരത്തിലുള്ളൊരു വർണ്ണന. അതിന് എല്ലാത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ടല്ലോ. പിന്നെയോ ബോധമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവരുമാണ്. നമ്മുടെ ബോധമണ്ഡലത്തിലും അത് ആക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ ബോധം തെളിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം കുറച്ച് വെള്ളം തെളിക്കുക, ബോധം വരട്ട് ബോധം വരട്ട് എന്നെല്ലാം പറയുന്നത്. ബോധമായിട്ട് ജലത്തിന് വലിയൊരു പങ്കുണ്ട്. അവിടെ കുടിക്കുന്ന നമ്മളെ ശരീരത്തിൽ തന്നെ മുക്കാൽ ഭാഗവും ജലമാണ്. കുടിക്കുന്ന ജലത്തിലോട്ട് ജലത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിക്കും. അപ്പം നമ്മളെ ബോധമണ്ഡലം പ്രവർത്തിക്കുന്നതിലും എല്ലാം ജലത്തിന് വലിയ പങ്ക് ഉണ്ട്. എന്നിട്ടോ ദേവതകൾ മിത്രവരുണന്മാരെ ആഹ്വാനം ചെയ്യുമ്പോൾ ഇന്ദ്രൻ്റെ അടുക്കലേക്ക് അവയെത്തുന്നു. ഇന്ദ്രനാണ് എല്ലാ യജ്ഞങ്ങളെയും പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ആ യജ്ഞങ്ങൾ നടക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു ജലം തന്നെയാണ്. നമ്മൾ എന്ത് യജ്ഞം ചെയ്യുന്നുണ്ടെങ്കിലും വീട്ടിൽ പാചകം ചെയ്യുമ്പോഴെല്ലാം വെള്ളം വേണ്ടേ? എന്ത് വെക്കുന്നുണ്ടെങ്കിലും വെള്ളം. പാല് പോലും നമ്മൾ കാച്ചുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ചേർത്തിട്ടാണ് കാച്ചുക. പാലിൽ തന്നെ അധികഭാഗവും വെള്ളമുണ്ട്. അപ്പം അവിടെ യജ്ഞം നടക്കുമ്പോൾ ജലത്തിലൂടെയാണ് അത് ഇന്ദ്രൻ്റെ അടുത്തെത്തുന്നത്. ഇന്ദ്രനാണ് അതിനെ പാകപ്പെടുത്തിയെടുക്കുന്നത്. മറ്റു വരുണന്മാരെല്ലാം അതിനെ സഹായിക്കുന്നു. ഇനി രണ്ടില് ഈ ജലം ശക്തിയുടെ കേന്ദ്രമാണ്. എല്ലാ ശക്തിയുടെയും കേന്ദ്രം ജലമാണ്. കാരണം നമുക്ക് ജലമുണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഉണ്ടാണ്ടിക്ക ഒരു നമ്മളൊരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു ഗ്രഹത്തിൽ പോയാൽ പോയിട്ട് അവിടെ മനുഷ്യരോ ജീവജാലങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ആദ്യം നോക്കുന്ന എന്താണ്? അവിടെ ജലമുണ്ടോ എന്നാണ്. ജലമുണ്ടെങ്കിൽ ജീവജാലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം എല്ലാ ശക്തിയുടെയും കേന്ദ്രം തന്നെയാണ് ജലം. അത് രാഷ്ട്രദാതാവുമാണ്. രാഷ്ട്രത്തെ നൽകുന്നത് ജലമാണ്.
ഒരു രാഷ്ട്രം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അവിടെ ജനങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷിമൃഗാദികളെല്ലാം താമസിക്കുന്നു. ഇതെല്ലാം ഉണ്ടെങ്കിൽ എന്ത് വേണം? ജലം വേണം. ജലമില്ലാത്ത ഒരു സ്ഥലത്ത് ഇവയൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിനെ രാഷ്ട്രം എന്ന് പറയാനും പറ്റില്ല. അപ്പോൾ ഒരു രാഷ്ട്രം, ഇപ്പം ചന്ദ്രനെ രാഷ്ട്രം എന്ന് പറയാൻ പറ്റുമോ? കാരണം അവിടെ വെള്ളമില്ലെങ്കിൽ രാഷ്ട്രം എന്ന് പറയാൻ പറ്റില്ല. വെള്ളമുണ്ടെങ്കിൽ മാത്രമേ എന്തുണ്ടാവും? ജീവജാലങ്ങളുണ്ടാവും. അപ്പോൾ രാഷ്ട്രം എന്ന് പറയണ്ടെങ്കിൽ ജീവജാലങ്ങളുണ്ടാവണം. ജീവജാലങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടാകണമെങ്കിൽ വെള്ളം വേണം. നിങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ യജമാനനും ശക്തിയുള്ള രാഷ്ട്രത്തെ തരുക. ഒരു രാഷ്ട്രം ശക്തമാകണ്ടെങ്കിൽ അവിടെ ജലം ഉണ്ടാകണം ആദ്യം. ഉദാഹരണമായിട്ട് നദീതട സംസ്കാരം എന്നാണ് നമ്മൾ പണ്ടേ പറയുന്നത്. ഒരു സംസ്കാരങ്ങളെല്ലാം നദീതടങ്ങളിലാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ഒരു രാജ്യത്തെ ജലമുണ്ടെങ്കിൽ, സുഭിക്ഷമായ ജലമുണ്ടെങ്കിൽ ആ രാഷ്ട്രം അതുകൊണ്ട് തന്നെ ശക്തി പ്രാപിക്കാനുള്ള അവസരങ്ങൾ വളരെ കൂടുതലാണ്. ഇനി മൂന്നില്, പ്രവൃത്തികളെ സഫലമാക്കുന്ന ജലം നമുക്ക് രാഷ്ട്രത്തെ നൽകട്ടെ. പ്രവൃത്തിയിലൂടെ. അപ്പോൾ ഒരു രാഷ്ട്രം പുരോഗമിക്കണ്ടെങ്കിൽ എന്ത് വേണം? അവിടെ യജ്ഞങ്ങൾ നടക്കണം, പ്രവൃത്തികൾ നടക്കണം. പ്രവൃത്തികൾ നടക്കണമെങ്കിൽ എന്ത് വേണം? ജലം വേണം. ഉദാഹരണമായിട്ട് നമ്മൾ ചോറ് വെക്കാൻ പോകുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്ന എന്താണ്? അരി കഴുകുക, പാത്രം കഴുകുക. ഇതെല്ലാം കഴിഞ്ഞിട്ടല്ലേ ചോറിലേക്ക് കടക്കുകയുള്ളൂ. ആദ്യം പാത്രങ്ങൾ തന്നെ കഴുകണം, ആ സ്ഥലയിലൊന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ജലത്തിൽ നിന്നാണ് കർമ്മങ്ങൾ തുടങ്ങുന്നത്. അപ്പം പ്രവൃത്തികൾ സഫലമാക്കണ്ടെങ്കിൽ ജലം വേണം. അങ്ങനെ കർമ്മങ്ങൾ നടക്കുന്ന രാഷ്ട്രമാണ് എന്താകുന്നത്? ശക്തമായ രാഷ്ട്രമായി മാറുന്നത്. ചുറ്റും ഒഴുകുന്ന ഒഴുകുന്ന വെള്ളമാണ് അത്. അത് ഏതെല്ലാം ദേശത്തിലോട്ട് ഇങ്ങനെ ശക്തിയിൽ ഒഴുകുന്നു, അത് ആ യജ്ഞകർത്താവിന് രാജ്യം നൽകും. അവിടെ ജലമൊഴുകുന്ന സ്ഥലത്ത് സ്വാഭാവികമായിട്ട് രാജ്യങ്ങൾ ഉടലെടുക്കും. എവിടെയെല്ലാം വെള്ളമുണ്ടോ അവിടെ ഉടനെ രാജ്യങ്ങളായിട്ട് അത് മാറും. അവിടെ ജനങ്ങൾ വന്ന് താമസിക്കും, മൃഗങ്ങൾ, പക്ഷി മൃഗാദികളെല്ലാം അവിടെ വരും. അതൊരു രാഷ്ട്രമായിട്ട് മാറും. നാലില്, സൂര്യനെ പോലെ ത്വക്കുള്ളവനായ നിന്നിലൂടെ എനിക്ക് രാജ്യം ലഭിക്കട്ടെ. സൂര്യന് ചുറ്റും ഒരു ത്വക്കുണ്ട്, എന്താണ്? പ്രകാശം. അതുപോലെ ഒരു രാജ്യത്തിനെന്തുണ്ട്? എല്ലായിടവും സുഭിക്ഷമായി പരന്നു കിടക്കുന്ന ത്വക്ക് പോലെ വ്യാപിച്ചു കിടക്കുന്ന ജലം. സമുദ്രമെല്ലാം ത്വക്ക് പോലെ, ഭൂമിയുടെ ചർമ്മം പോലെ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുകയാണ് ജലം. അങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന ജലമുള്ള സ്ഥലമാണെങ്കിൽ അതൊരു നല്ല രാഷ്ട്രമായിട്ട് മാറും.
പശുക്കളിലും ശ്രേഷ്ഠ സ്ഥലങ്ങളിലും നീ വസിക്കുന്നു. പശുക്കളുള്ളിടത്തുനിന്നുണ്ടാവും, ജലമില്ലാത്തടത്ത് എങ്ങനെയാണ് പശുക്കൾ ജീവിക്കുക? അപ്പം പശുക്കളുള്ളിടത്ത് ശ്രേഷ്ഠമായ സ്ഥലം എന്ന് പറയണ്ടെങ്കിൽ തന്നെ അവിടെ വെള്ളം കിട്ടണം. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ആദ്യം നോക്കുക അവിടെ മഴ പെയ്യോ വെള്ളം കിട്ടുമോ എന്നല്ലാണ്. നീ സൂര്യൻ്റെ കമിതാവാണ്. സൂര്യനും അതിനെ കാമിക്കുന്നുണ്ട്. ഏതിനെ? വെള്ളത്തിന്. അതുകൊണ്ടാണ് സൂര്യൻ വരുമ്പോൾ എന്തായി പറ്റുന്ന ഭൂമിയിലെ വെള്ളം മുഴുവൻ പ്രേമിച്ചിട്ടങ്ങ് പോകും, ബാഷ്പീകരിച്ച് മുകളിൽ പോകും. അതല്ലേ പിന്നെ മഴയായിട്ട് പെയ്യുന്നത്. അപ്പം സൂര്യനെ കാമിക്കുന്നു, മോദദായകവുമാണ്, എല്ലാ സുഭിക്ഷതയും നൽകുന്ന, അതിലൂടെ മഴ പെയ്യുന്നു, സുഭിക്ഷതയുണ്ടാകുന്നു. എന്നിട്ടോ ബലവാനായ നിന്നെ എല്ലാവരും ആഗ്രഹിക്കുന്നു, സൂര്യൻ പോലും നിന്നെ ആഗ്രഹിക്കുന്നു. അപ്പം എല്ലാവർക്കും വേണ്ട ഒരു സംഗതിയാണ് ഈ ജലം. സ്വശക്തിയാൽ ശോഭ വിതറുന്നത് കൊണ്ട് നിന്നെ പുഷാവായിട്ട് കാണാം. പുഷാവ് മഴയെല്ലാം പെയ്യിപ്പിക്കുന്നതെല്ലാം ഈ ശക്തി തന്നെയാണ്. തേജസ്സുള്ള ജലമാകുന്ന നിന്നിലൂടെ എനിക്ക് രാജ്യവും ഐശ്വര്യവും ലഭിക്കുന്നു. അപ്പം തേജസ്സുള്ള ജലമാകുന്ന നിന്നിലൂടെ, ജലത്തിലൂടെയാണ് എനിക്ക് നല്ല രാജ്യവും ഐശ്വര്യമെല്ലാം ലഭിക്കുന്നത്. ഒരു രാജ്യം സുഭിക്ഷമാണെങ്കിൽ അവിടെ ജലം സുഭിക്ഷമായിട്ടുണ്ട്, ആവശ്യത്തിന് ജലമുണ്ടാകും, അവിടെ ഐശ്വര്യവും ഉണ്ടാകും. രുചി രുചിയോട് ചേരുകയും ക്ഷത്രം ക്ഷത്രിയ ക്ഷത്രത്തോട് ചേരുകയും ചെയ്യട്ടെ. രുചി രുചിയോട് ചേരുക എന്ന് പറഞ്ഞാൽ വെള്ളം മറ്റുള്ള വസ്തുക്കളുമായിട്ട് ചേരും. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. കടലിലെ ജലമാണെങ്കിലും അതിൻ്റെ അകത്ത് എന്ത് ചേർന്നിട്ടുണ്ട്? ഉപ്പ് ചേർന്നിട്ടുണ്ട്. ജലത്തോട് ഒരുമാതിരി എല്ലാ സാധനങ്ങളും ചേരും. പാലിൽ ജ ജലം ചേരും. മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ജലത്തിലാണ്, രക്തത്തിലൂടെ ജലത്തിലൂടെയാണ് രക്തത്തിലൂടെ എല്ലാം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നത്. അപ്പോൾ അത് കലർത്തുവാൻ, ഒന്നിനെ മിക്സ് ചെയ്യിപ്പിക്കുവാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ് ജലം. ഏതുപോലെ ക്ഷത്രം ക്ഷത്രത്തോട് ചേരുന്നത് പോലെ ധീരന്മാർ യോജിച്ചിട്ട് രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത് പോലെ ജലം മറ്റുള്ള സോമങ്ങളുമായി ചേർന്നിട്ട് ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു. ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ ഉപദ്രവിക്കുന്നവരെയെല്ലാം ഇല്ലാതാക്കട്ടെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കഷ്ടപ്പാടെല്ലാം അത് ഇല്ലാതാക്കും. ഇനി അഞ്ചില് സോമത്തിൻ്റെ ഏത് നിലയിലുള്ള തേജസ്സാണോ അത് ആ തേജസ് എന്നിലും വന്നെത്തട്ടെ. ജലത്തോട് ഏത് തേജസ്സാണോ ചേർന്നത് അതാണ് എന്നിലേക്ക് വന്നെത്തുന്നത്.
നമ്മൾ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ ആ വെള്ളത്തിൻ്റെ അകത്ത് അരിയുടെ തേജസ്സെല്ലാം ചേർന്നിട്ടാണ് അത് എന്നിലേക്ക് വരുന്നത്. പാല് കുടിക്കുമ്പോൾ പാലിലും വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ കുടിക്കുന്നത്. മരുന്ന് കഴിക്കുമ്പോഴും മരുന്നിൻ്റെ പരം വെള്ളം ചേർത്തിട്ടാണ്. ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കഴിക്കണം. അപ്പോൾ ജലത്തോടു കൂടിയ തേജസ്സാണ് നമ്മൾ സ്വീകരിക്കുന്നത്. വെറും വെള്ളമല്ല, വെറും വെള്ളം കുടിക്കും. പിന്നെ ഭക്ഷണം എന്ന് പറയുന്നത് വെള്ളത്തോട് ചേർന്നിട്ടുള്ള തേജസ്സാണ്. ഞാനിന്ന് സോമത്തിനായും അഗ്നിക്കായും സവിതാവിനായും സരസ്വതിക്കായും എല്ലാം ബൃഹസ്പതിക്കായുമെല്ലാം ഇത് അർപ്പിക്കുന്നു. നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ ഏതിനെയെല്ലാം ആശ്രയിക്കുന്നുണ്ട്? സോമത്തെ ആശ്രയിക്കുന്നുണ്ട്. അത് സോമം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. അഗ്നി, ഊർജമുണ്ടെങ്കിൽ ഇപ്പം ചോറ് വെക്കുന്നുണ്ട്, അരിയും വെള്ളവും സോമമാണ്. അതിലെന്ത് വേണം? അഗ്നിയും വേണം. സവിതാവ്, സൂര്യൻ നമ്മളെ യജ്ഞങ്ങളിൽ പലതിലും സഹായിക്കുന്നുണ്ട്. ചെടികളെല്ലാം നടുന്നുണ്ടെങ്കിൽ സൂര്യൻ വേണം. സരസ്വതി ജ്ഞാനം, ബൃഹസ്പതിയെല്ലാം ജ്ഞാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പുഷാവ് മഴയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതിലെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. ഇനി ആറില് വിഷ്ണുവും സവിതാവുമായ ഈശ്വരനിൽ നിന്നും പ്രചോദനത്തിന് തുടക്കം കുറിക്കുന്നു. വിഷ്ണുവും സവിതാവുമായ വിഷ്ണു സൂര്യനെല്ലാം കൂടിച്ചേർന്നതിനാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ഈശ്വരനാണ് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത്. നമ്മൾ ജനിപ്പിച്ചത് ഓരോ കർമ്മം ചെയ്യാനാണ്. അപ്പോൾ ജനിപ്പിച്ചിട്ട് നമ്മളെ പ്രചോദിപ്പിച്ചിട്ട് പ്രേരിപ്പിച്ചിട്ട് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കും. സൂര്യരശ്മി നമ്മളെ ശുദ്ധീകരിക്കുന്നു. സൂര്യൻ്റെ രശ്മികൾക്ക് നമ്മളെ നിയന്ത്രിക്കാൻ, സൂര്യൻ്റെ ബലം, ആകർഷണ ബലം നമ്മളെ സ്വാധീനിച്ചിട്ടാണ് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അതേപോലെ തന്നെ സൂര്യരശ്മിക്ക് ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. രോഗാണുക്കളെല്ലാം നശിപ്പിക്കാനുള്ള കഴിവ് സൂര്യരശ്മിക്കുണ്ട്. അതുകൊണ്ടാണ് രാത്രികാലങ്ങളിലാണ് രോഗം കൂടുക, അധിക രോഗങ്ങൾ. പകല് സൂര്യനെ പേടിച്ചിട്ട് അത് പതുങ്ങിയിരിക്കും. എന്നിട്ട് രാത്രിയാണ് അവന്മാർ അറ്റാക്ക് ചെയ്യുക. അതുകൊണ്ടാണ് പല രോഗങ്ങളും രാത്രിയാണ് കൂടുന്നത്. സോമം രാജാക്കന്മാരുടെ ഉത്ഭവ കേന്ദ്രമാണ്. എവിടെയാണോ ജലമുള്ളത്, സോമമുള്ളത്, പ്രകൃതി വിഭവങ്ങളുള്ളത്, അവിടെ രാജാക്കന്മാരും ഉയർന്നു വരും. അവിടുത്തെ രാജാക്കന്മാർ ശ്രേഷ്ഠന്മാരായിരിക്കും. എന്നിട്ട് എട്ടിൽ പറയുന്നു, നീ രാജകീയ ബലത്തിൻ്റെ ഉത്ഭവമാണ്. ഒരു രാജാവിൻ്റെ ബലം പോലെയാണ് ഒരു രാജ്യത്തിൻ്റെ ഉന്നതി സോമത്തിലും ജലത്തിലുമെല്ലാം അധിഷ്ഠിതമാണ്.
അത് ബലത്തിൻ്റെ ഗർഭമാണ്. ആ ബലത്തിൻ്റെ ഗർഭം എന്ന് പറയുന്ന അടിസ്ഥാനം ബലം ഉത്ഭവിക്കുന്ന കേന്ദ്രമാണ് ജലം. ജലം ഏത് നാട്ടിലുണ്ടോ അവിടെ ആ രാജ്യം ശക്തിമത്തായിരിക്കും. ശക്ത്രീയ ശക്തി ശക്തിയുടെ ക്ഷത്രിയ ശക്തിയുടെ നാഭിയാണ് എന്ന് പറയുകയാണ്. ക്ഷത്രിയ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ രാജാവ് ബലവാനാണെങ്കിൽ ഒന്നുറപ്പിക്കാം, അവിടെ വെള്ളത്തിനൊരു ക്ഷാമവുമില്ല. സുഭിക്ഷ, അതുകൊണ്ട് സുഭിക്ഷതയുണ്ടാകും, കൃഷികളെല്ലാം നല്ലവണ്ണം വളരും. അതുകൊണ്ട് തന്നെ നീ മിത്രനും വരുണനുമാണ്. അനുകൂലം, ആ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അനുകൂലമായി നിൽക്കുന്നതാണ് മിത്രതയും വരുണനും എല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യജമാനൻ നിന്നിലൂടെ വൈഷമ്യം ഒഴിവാകുന്നു. വെള്ളമുണ്ടെങ്കിൽ തന്നെ യജമാനൻ്റെ വൈഷമ്യം എല്ലാം തീരും. വീട്ടിൽ വെള്ളമില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ നമ്മളെ അവസ്ഥ, ആ വീട്ടുകാരുടെ എല്ലാ അവസ്ഥ എന്തായിരിക്കും വീട്ടിൽ വെള്ളമില്ലെങ്കിൽ. പക്ഷെ വെള്ളം വന്നു കഴിഞ്ഞാലോ ആ വിഷമതയെല്ലാം പെട്ടെന്നങ്ങ് തീരും. അപ്പം നീ പവിത്രീകരിക്കുന്നു, ശുദ്ധമാക്കാൻ ഉപയോഗിക്കുന്നത് തന്നെയാണ് ജലം. അതിനെ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നീ യജ്ഞത്തെ സംരക്ഷിക്കുന്നു. എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും ജലം വേണം. നമ്മളിപ്പം ചോറ് വെക്കാൻ തന്നെ ആദ്യം എന്ത് ചെയ്യും? ഒന്നും വേണ്ട, നമുക്ക് വെറുതെ ഒന്ന് പാല് ചൂടാക്കണം, വെള്ളമൊന്നും ചേർക്കുന്നില്ല എന്ന് വെച്ചാൽ വെറുതെ പാല് ചൂടാക്കണമെന്ന് തന്നെ വെച്ചാൽ പാലിനെ വെള്ളമായിട്ട് എടു, പാലിലുമുള്ളതും വെള്ളം, ആ അർത്ഥത്തിലെടുക്കണ്ട, പാല് വെള്ളത്തിൻ്റെ നിലയിലല്ലാതെ കാണുകയാണ്. അതിന് ചൂടാക്കണ്ടെങ്കിൽ തന്നെ ആദ്യം എന്ത് വേണം? പാത്രം കഴുകണം, ആ സ്ഥലമെല്ലാം വൃത്തിയാക്കണം. വെള്ളത്തിൽ നിന്നാണ് യജ്ഞങ്ങളുടെ തുടക്കം. നീ യജമാനനെ എല്ലാ വിധത്തിലും സംരക്ഷിക്കുന്നു. അപ്പം ജലമുണ്ടെങ്കിൽ കുറേ മനുഷ്യരുടെ പകുതി പ്രശ്നങ്ങളും തീർന്നു. ഇനി ഏഴിൽ എട്ടായിരുന്നു പറഞ്ഞത്, ഏഴ് വിട്ടുപോയി, ഏഴ് നോക്കാം. ഈ ജലത്തിലൂടെ സന്തോഷം കൈവരുന്നു. ജലമുണ്ടെങ്കിൽ സന്തോഷം തന്നെയാണ്. ജലമില്ലെങ്കിൽ അന്നത്തെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, വീട്ടിൽ പൈപ്പിൽ വെള്ളമില്ല, അതോടുകൂടി അന്ന് സന്തോഷത്തിൻ്റെ പൊടി പോലും കാണില്ല എന്തുണ്ടായാലും. പരാജയമില്ലാതെ കർമ്മനിരതനായ ജലത്തിൽ വരുണൻ ലയിച്ചിരിക്കുന്നു. വരുണൻ എന്ന് പറഞ്ഞാൽ യജ്ഞങ്ങൾ എല്ലാം നടത്തുന്നത്. ആ യജ്ഞങ്ങളെല്ലാം ജലത്തിലാണ്. കർമ്മമെല്ലാം ജലത്വ അടിസ്ഥാനമാക്കിയാണ് നടക്കുന്നത്. ഇനി ഒമ്പത് പ്രജാപതിയെ പറ്റിയാണ് പറയുന്നത്. പ്രജാപതി എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്ക് പിന്നിലുള്ള, നമ്മുടെ എല്ലാം സൃഷ്ടിക്ക് പിന്നിലുള്ള ആ ശക്തി. അതുകൊണ്ട് തന്നെ പ്രജാപതി ഗൃഹനാഥനാണ്. ലോകത്തിൻ്റെ ഗൃഹനാഥനായിട്ട്, നമ്മളെ വീട്ടിൻ്റെ ഗൃഹനാഥൻ്റെ സ്ഥാനമാണ് ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും ഗൃഹനാഥനായിട്ട്, പ്രപഞ്ചത്തിൻ്റെ ഗൃഹനാഥനായിട്ട് ഒരു ശക്തിയുണ്ട്. അതിനാണ് പ്രജാപതി എന്ന് പറയുന്നത്.
പ്രജാപതി, ദക്ഷ പ്രജാപതി ആറ്റങ്ങളാണ്. അതിലൂടെയാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. നിന്റെ വരവിനെ അത് വിളംബരം ചെയ്തിരിക്കുന്നു. അപ്പം ഭൂമിയിൽ നമ്മൾ ജനിക്കാൻ തീരുമാനിക്കുന്നത് പ്രജാപതിയാണ്. അപ്പം ലോകം ഒരു ആ ശക്തി ഒരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആ ലോകമുണ്ടാക്കുന്നതിൽ ചില സമയത്ത് കർമ്മം ചെയ്യാനാണ് നമ്മളെ ജനിപ്പിക്കുന്നത്, ആ ലോക പുരോഗതിയിൽ പങ്കെടുക്കാൻ. അപ്പം നമ്മൾ ജനിക്കുമ്പം തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഇവനെ കൊണ്ട് ഇന്ന ഇന്ന ജോലിയെല്ലാം ചെയ്യിപ്പിക്കണം. അങ്ങനെയാണ് ജനിപ്പിക്കുന്നത്. അപ്പം നമ്മളെ ജനിപ്പിക്കുമ്പം തന്നെ പറയും, ഇതാ ഇവനെ ജനിപ്പിച്ചിട്ടുണ്ട് ഇന്ന ഇന്ന ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, ലോക പുരോഗതിക്കായിട്ട്. എന്നിട്ട് ആരെ അറിയിക്കും? ഇന്ദ്രനെ അറിയിക്കുന്നു. ഇന്ദ്രനാണല്ലോ എല്ലാ യജ്ഞവും ചെയ്യുന്ന വ്യക്തി. ലോകത്തിൽ എന്ത് യജ്ഞം ഉണ്ടെങ്കിലും ഇന്ദ്രനാണ് അതിനെ പൂർത്തീകരിക്കുന്നത്. യജ്ഞം ചെയ്യുന്ന ആരായിരിക്കും? മനുഷ്യരായിരിക്കും. അപ്പം മനുഷ്യർ നമ്മളാണ്. നമ്മൾ യജ്ഞം ചെയ്യുന്നു, ഇന്ദ്രൻ പൂർത്തീകരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് ഈശ്വരൻ പറയും, ഇതാ ഒരാളെ വിട്ടിട്ടുണ്ട്, അവൻ യജ്ഞം ചെയ്തോളും, നീ അതിനെ പൂർത്തീകരിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരു ചെയിനായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. മിത്രനും വരുണനും ഋതുക്കളുടെ നിയന്താവാണ്. അപ്പം ഋതുക്കൾ ഉണ്ടാക്കിയിരിക്കുന്ന മിത്രനും വരുണനും എല്ലാം കൂടിയിട്ടാണ്. ഋതുക്കളിലൂടെയാണ് കാലങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചെടികൾ ഓരോ സമയത്ത് മുളക്കുന്നതും പുഷ്പിക്കുന്നതും എല്ലാം ഋതുക്കളെ അനുസരിച്ചാണ്. ഋതുക്കളനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഋതുക്കളെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുഷവും ഭൂമിയും ആകാശവും ഇതെല്ലാം മനസ്സിലാക്കുന്നു. ഈ ഭൂമിക്കും ആകാശത്തിലെ ഗ്രഹങ്ങൾക്ക് എല്ലാം ഈ യജ്ഞങ്ങളെല്ലാം അറിയാം. അപ്പം ഈശ്വരൻ എന്താണോ തീരുമാനിച്ച് ആ ലോകമുണ്ടാക്കാൻ വേണ്ടിയിട്ട് മനുഷ്യരെ സൃഷ്ടിക്കുന്നു. മനുഷ്യർ ചെയ്യുന്ന യജ്ഞങ്ങളെ ഇന്ദ്രൻ സഹായിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഋതുക്കളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ആകാശത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും എല്ലാം നമ്മളെ നാഡികളിലൂടെ സ്വാധീനിച്ചിട്ടാണ് നമ്മളെ യജ്ഞം ചെയ്യിപ്പിക്കുന്നത്. ഈശ്വരൻ അവസാനമില്ലാത്ത സംതൃപ്തി നമുക്ക് നൽകുന്നു. അതിലൂടെ ലോകം പുരോഗമിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരു സുന്ദരമായ ലോകമുണ്ടാകും, നമ്മൾ സുഖമായിട്ട് ജീവിക്കും. പത്തില് ഉപദ്രവിക്കുന്നവരെ നശിപ്പിക്കുന്നു. ലോകത്തിൽ ലോക പുരോഗതിക്ക് തടസ്സമായി തീരുന്നവരെ അശ അധർമ്മികളെയെല്ലാം ആ കാലം തന്നെ കൊന്നൊടുക്കും. അതാണ് കൃഷ്ണൻ പറഞ്ഞത്, ഞാൻ കാലാകാലങ്ങളിൽ വന്ന് അധർമ്മികളായ ഭരണാധികാരികളെല്ലാം കൊന്നൊടുക്കും. നീ പൂർവദിക്കിലേക്ക് നീങ്ങുക. ഗായത്രി ഛന്ദസ്സിനാൽ രക്ഷ നൽകും. ഈ ഭൂമിയിൽ നമ്മളീ ജീവിക്കുന്ന ഈ ലോകത്തിൽ ഭൂമി, സൂര്യൻ ഇതെല്ലാം പെട്ട ഈ ലോകത്തിനാണ് നടക്കുന്ന യജ്ഞങ്ങളെയാണ് ഗായത്രി ഛന്ദസ്സിലൂടെ കാണേണ്ടത്. അപ്പം ഗായത്രി ഛന്ദസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളാണ്, മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് ഗായത്രി ഛന്ദസ്സിലൂടെയാണ് നമ്മൾ രക്ഷ നൽകുന്ന നേടുന്നത്. നീ രഥങ്ങളാലും സാമത്താലും വിപ്രധനത്താലും ഋതുക്കളാലും രക്ഷപ്പെടട്ടെ. രഥം എന്ന് പറയുമ്പോൾ കുറേ രഥം നമുക്ക് ചുറ്റും സഞ്ചരിക്കുന്നുണ്ട്. ആരാണത്? സൂര്യരഥം, ചന്ദ്രരഥം, ബുധരഥം എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. അതാണ് നമ്മളെ യജ്ഞത്തെ നമ്മളെ കർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. സോമം എന്ന് പറഞ്ഞാൽ അറിയാലോ, സോമത്വം കൊണ്ടാണ് യജ്ഞം ചെയ്യുക. നമ്മൾ യജ്ഞത്തിന് എന്തെങ്കിലും കർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സോമം. അതുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. വിപ്രധനം, ധനം എന്ന് പറഞ്ഞാൽ നമ്മളെ ധനം എന്താണ്? ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഭൗതിക വസ്തുക്കളും നമ്മളെ ധനം തന്നെയാണ്. ഋതുക്കൾ, ഋതുക്കളെ അനുസരിച്ചാണ് ലോകത്തിലെ കർമ്മങ്ങൾ നടക്കുന്നത്. ചെടികൾ മുളക്കുന്നതെല്ലാം ഋതുക്കളെ അനുസരിച്ചാണ്. കുട്ടികൾ സ്കൂളിൽ പോകുന്നത് തന്നെ ഋതുക്കളെ അടിസ്ഥാനമാക്കിയാണ്. ഋതുക്കളിലൂടെയാണ് നമ്മളുടെ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയെല്ലാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. ഇവരെല്ലാണ് നമ്മളെ രക്ഷപ്പെടുത്തി ലോകത്തെ ഒരു നല്ല സുന്ദരമായ ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നത്.